ന്യൂനപക്ഷ വർഗീയത പച്ചയായിട്ട് തന്നെ പറഞ്ഞ ആൾക്കാരെ ഇത് വലിയ ഹിന്ദുത്വ വർഗീയത മാഷ് പറഞ്ഞു. ഹിന്ദുത്വ വർഗീയത മാഷ് ഇപ്പോൾ എന്താ മത നിരപേക്ഷത വീണ്ടെടുക്കുന്ന കാര്യത്തിൽ മാഷ് പറഞ്ഞു. പക്ഷേ അതല്ലാതെ വേറൊരു വർഗീയത കൂടെ ഉണ്ടല്ലോ സാറേ. മാഷ് അത് പറഞ്ഞിട്ടില്ലേ? ഒരു വർഗീയത മാത്രം ഇപ്പം മാഷ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ, മറ്റേ ഞാൻ ആരെ കേട്ടെന്ന് ഇവിടെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണല്ലോ. അതും കൂടെയായിരുന്നു ചോദ്യം.
ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ആ യെസ് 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 മനസ്സിലായി മനസ്സിലായി.
മതേതരത്വമാണോ വേണ്ടത്, മതനിരപേക്ഷതയാണോ വേണ്ടതെന്നുള്ളത്?
അല്ല, ഞാനതിൽ മതനിരപേക്ഷത ഈ വാക്കുകൾ തമ്മിലുള്ള അർത്ഥവ്യത്യാസത്തേക്കാൾ ഊന്നലിലുള്ള വ്യത്യാസമാണ്. മതേതരം എന്ന് പറയുന്ന സമയത്ത് മതത്തെ നിങ്ങൾ ഉപേക്ഷിക്കുന്നു അല്ലെങ്കിൽ നെഗേറ്റ് ചെയ്യുന്നു എന്നൊരു സൂചനയുണ്ട്. മതനിരപേക്ഷത എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു മതത്തെ സവിശേഷമായി ആശ്രയിക്കാതെയോ പരിഗണന കൊടുക്കാതെയോ എല്ലാ മതങ്ങൾക്കും തുല്യ ഇടം കൊടുക്കുന്നൊരു സംവിധാനമെന്ന് മതനിരപേക്ഷത എന്ന വാക്കിനെ നമുക്ക് വ്യവച്ഛേദിച്ചെടുക്കാം. അതിൽ മതനിരപേക്ഷം എന്ന ഊന്നലിനായിരിക്കും ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രവർത്തനക്ഷമത ഉണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ മതവിശ്വാസിയായതുകൊണ്ടല്ല, പക്ഷേ ഇന്ത്യൻ സമൂഹം തൊണ്ണൂറ് ശതമാനവും മതവിശ്വാസികളാണ്. അവരുടെ മതവിശ്വാസത്തെ കൂടി മതനിരപേക്ഷമാക്കിക്കൊണ്ടല്ലാതെ നിങ്ങൾക്ക് ഇന്ത്യൻ സമൂഹത്തെ മതനിരപേക്ഷമാക്കാൻ പറ്റില്ല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് സെമിനാറിൽ പേപ്പർ ചെയ്യാവുന്നേ ഉള്ളൂ. അത് വളരെ പെർഫെക്റ്റ് ആയിരിക്കും, നാട്ടുകാർ വർഗീയവാദികളായി പോകും. അതുകൊണ്ട് ഈ മതനിരപേക്ഷതയെ നിലനിർത്തണമെങ്കിൽ വിശ്വാസത്തിൻ്റെ മണ്ഡലത്തെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് മതേതരം എന്നതിനേക്കാൾ ഇ എം എസ് പണ്ട് ഈ വാക്കുകളെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. മതനിരപേക്ഷം എന്ന ഊന്നൽ പ്രധാനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഞാനീ പറഞ്ഞതുപോലെ വിശ്വാസിയെ പുറത്ത് നിർത്തിയിട്ട് നിങ്ങൾക്ക് മതനിരപേക്ഷതയെ ഇന്ത്യയിൽ സ്ഥാപിച്ചെടുക്കൽ എളുപ്പമല്ല എന്നുള്ളതുകൊണ്ടാണ്. അത് വിശ്വാസത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചോ അതിൻ്റെ എന്താ പറയുക പൗരോഹിത്യ ആശ്രമങ്ങൾ ആശ്രയങ്ങളെക്കുറിച്ചിട്ടോ അതിൻ്റെ അനുഷ്ഠാന ക്രിയകളെയൊക്കെ അതേപടി അംഗീകരിക്കുന്നു എന്ന അർത്ഥത്തിലേ അല്ല, മറിച്ച് നാം ഇപ്പോൾ നടത്തേണ്ട ഇമ്മീഡിയറ്റായ ഇടപെടൽ എന്ന അർത്ഥത്തിലാണ്. രണ്ടാമത്തെ കാര്യം, എല്ലാ വർഗീയതയും ഒരുപോലെയല്ല. സംശയരഹിതമായും എല്ലാ വർഗീയതകളും എതിർക്കപ്പെടേണ്ടതാണ്, പക്ഷെ ഒരുപോലെയല്ല. ഒരുപോലെ അല്ലാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിനൊരു അടിസ്ഥാന തത്വം പറയാം. സമൂർത്ത സാഹചര്യങ്ങളുടെ സമൂർത്തമായ വിശകലനമേ നമ്മൾ നടത്താവൂ. നമ്മുടെ കോണ്ടെക്സ്റ്റിൽ എന്ത് ഫങ്ഷൻ ചെയ്യുന്നു എന്നത് പ്രധാനമാണ്. ആ കോണ്ടെക്സ്റ്റിനെ കൂടി പരിഗണിച്ചുകൊണ്ടേ നമുക്ക് ഇടപെടാൻ പറ്റൂ. താത്വികമായി നമുക്ക് പറയുന്ന ഒരാശയം അതേപടി ഫങ്ഷണലാവണമെന്നില്ല. കാരണം ഫങ്ഷണലാകുന്ന സമയത്ത് നിങ്ങൾ പരിഗണിക്കാത്ത വേറെ ഘടകങ്ങൾ കയറി വരും. അതുകൊണ്ട് അബ്സ്ട്രാക്റ്റായ ഒരു തത്വവും അതിൻ്റെ പ്രായോഗിക നിർഹ നിർവഹണവും തമ്മിൽ അകലമുണ്ടാവും. അതിൻ്റെ അർത്ഥം ഏതെങ്കിലും വർഗീയത ന്യായമാണെന്നല്ല. ഒരു വർഗീയതയെ ന്യായമല്ല. എല്ലാ വർഗീയതകളോടും വിട്ടുവീഴ്ചയില്ലാതെ എതിരിടേണ്ടതുണ്ട്. ഏത് വർഗീയതയും ഏറിയും കുറഞ്ഞും പരസ്പര പൂരകമാണ്. അതിലൊന്നും എനിക്കൊരു സംശയമില്ല. ഏത് വർഗീയതയും അന്യോന്യം പൂരിപ്പിക്കുകയാണ്. പഴയ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ പറഞ്ഞിരുന്ന, ഞാനൊരു വയസ്സനായി നിങ്ങൾക്ക് പറയാമല്ലോ, ആ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നൊരു വാക്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്യോന്യം തിന്ന് നശിക്കുകയല്ല, പരസ്പരം തിന്ന് വളരുകയാണ് എല്ലാ വർഗീയതകളും. തമ്മിൽ പൊരുതി മരിക്കുകയല്ല, അന്യോന്യം ഭക്ഷിച്ച് വളരുന്ന ശക്തികളാണ് എന്ന് വർഗീയതകളെക്കുറിച്ച് പൊതുവായ അക്കാലത്തൊരു ഒബ്സർവേഷൻ ഉണ്ട്. അത് സാധുവാണ് എന്ന് തന്നെ ഞാൻ കരുതുന്നു. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള മൂർത്ത പ്രശ്നത്തെ നമ്മൾ മാറ്റിവെച്ചിട്ട് നമ്മൾ അവസാനം വരാനിരിക്കുന്ന ഇഷ്യൂ കൂടി ഇതോടൊപ്പം പരിഗണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഈ ദൈവമാണോ പ്രധാനം അതോ നമ്മുടെ പട്ടിണിയാണോ പ്രധാനം എന്ന ചോദ്യത്തിൻ്റെ മുമ്പിലെ പഴയ ഉത്തരമാണ്. അപ്പോൾ ഞാൻ മാർക്സിൻ്റെ ഒരു വാക്യം പറയാം. If you want to avoid an illusion about an existing state of affair, first of all you have to avoid the state of affair which demands an illusion എന്ന് പറയും. ഒരവസ്ഥയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഇല്ലാതാക്കണമെങ്കിൽ തെറ്റിദ്ധാരണ വേണ്ടി വരുന്ന അവസ്ഥ ഇല്ലാതാക്കണം. അല്ലാതെ തെറ്റിദ്ധാരണയെ തർക്കിച്ചില്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷയം അവിടെ ബാക്കി നിൽക്കും, തർക്കം തീരും. അതുകൊണ്ട് തർക്കത്തിലല്ല സെറ്റിൽ ചെയ്യേണ്ടത്, അതിൻ്റെ കോൺക്രീറ്റ് സിറ്റുവേഷനിലാണ്. അവിടെ വരുമ്പോൾ ഏത് കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് പ്രധാനമാവും. അത് ഇന്ത്യൻ സാഹചര്യത്തിലാണെന്നേ ഉള്ളൂ. അത് മറ്റേതെങ്കിലും ഒരു മതന്യൂനപക്ഷപരമോ അല്ലാത്തതോ ആയ വർഗീയതകൾക്കോ വിഭാഗീയതകൾക്കുള്ള ഒരു സാധൂകരണവുമല്ല, അത് ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല.